ഹേ ഗൈസ്, അപ്പം മറ്റൊരു പുതു പുത്തൻ വ്ളോഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വെച്ചാൽ കഴിഞ്ഞ ആഴ്ചയിൽ നിന്ന് പോയ എൻ്റെ വീട് പണിയുടെ ബാക്കി ഘട്ടത്തിലേക്കാണ്. കാരണം കെ എസ് ഇ ബിക്കാർ ബോർഡ് മാറ്റി തരാത്തത് കൊണ്ട് ആ വീട് പണി കുറച്ച് ഏകദേശം ഒരാഴ്ചത്തോളം നിന്ന് പോയായിരുന്നു. അപ്പോൾ ഇന്നലെ വന്ന് ബോർഡൊക്കെ എടുത്ത് മാറ്റി തന്നായിരുന്നു. അതുകൊണ്ട് ഇന്ന് തന്നെ നമ്മൾ ഇനി വെച്ച് താമസിക്കാൻ നിന്നില്ല. ഏതാണ്ട് ആ വണ്ടിയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇതിനെ ഇടിച്ച് തവിട് പൊടിയാക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഇന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് ഇടിച്ച് തവിട് പൊടിയാക്കും. പക്ഷേ തവിട് പൊടി ആക്കിയിട്ട് കാര്യമില്ല. കാര്യം ഇത് ഈ വേസ്റ്റെല്ലാം കൂടെ ഇവിടെ കൂന കൂട്ടി വെക്കാൻ പറ്റില്ല. കാരണം ഒരു കുഞ്ഞു പെരടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ പുറത്ത് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു മാമൻ ഏകദേശം ഒരു ലോഡിന് നാനൂറ് രൂപ തരുള്ളൂ എന്ന് പറഞ്ഞ് ഇതിൽ സംഭവം താബുക്ക് വേസ്റ്റുകളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കിനി ഇത് വെച്ചോണ്ടെന്തൊരു കാര്യമില്ല. എടുത്ത് കൊടുത്ത് ഈ സ്ഥലം ഒഴിവാക്കിയിട്ട് വീട് പണി തുടങ്ങിയേ പറ്റുള്ളൂ. മാത്രവുമല്ല, ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വേറൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാൻ പോവുകയാണ്. കാര്യം ഇന്നലെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ കാര്യത്തിനും അച്ഛനും അമ്മയും ഇറങ്ങുന്നത് കൊണ്ടാണല്ലോ നീ ഇങ്ങനെ ഒന്നിനും കൊള്ളാതെ ഉത്തരവാദിത്തമില്ലാത്ത ഒരു മടിയനായി പോയതെന്ന്. സംഭവം അവർ പറഞ്ഞതിൽ സത്യമാണെങ്കിൽ സത്യം അവർ മനസ്സിലാക്കിയ സ്ഥിതിക്ക് എനിക്കതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നലെ ഞാൻ ഭയങ്കര ആവേശത്തിൽ മറ്റേ ടീ പോരെ പുറത്തിങ്ങനെ അടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഈ വീട് പണിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു തലവേദന ഉണ്ടാവില്ല, ഞാൻ ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുകയാണ്. ഇത് എൻ്റെ ഒരു പ്രസ്റ്റീജിയസ് ഷൂസാണ്. അപ്പം ഞാനിത് ഈ വീട് പണി അവരെ അവരെ ഒരു തലവേദന അറിയിക്കാതെ ഞാൻ ഒറ്റയ്ക്ക് ഇത് ചെയ്ത് തീർക്കാമെന്ന് അവർക്ക് ചുമ്മാ ചുമ്മാ അല്ല, ഞാൻ വാക്ക് കൊടുത്തിരിക്കുകയാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത് വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. കാര്യം ജീവിതത്തിൽ ഒരു ഉത്തരവാദിത്വം എടുക്കാത്ത ഒരു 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 തലവേദന എടുക്കാത്ത ഒരാൾ ഈ വീട് പണിയുടെ വർക്ക് മൊത്തത്തിൽ ചെയ്ത് കാണിക്കാമെന്ന് അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പം എനിക്കിത് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ സഹായം, പൈസപരമായിട്ടല്ല എനിക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരണം. കാര്യം ഇപ്പം ഈ സാധനങ്ങൾ എടുക്കാൻ ഈ കട ബെസ്റ്റാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന സ്ഥലത്തു നിന്ന് സാധനങ്ങൾ എടുക്കാം. ഇപ്പോൾ എനിക്ക് വേണ്ടത് കതവ് കതവ് ജനൽ അങ്ങനെയുള്ള സ്റ്റീൽ ഡോർസ് കൂടുതൽ നോക്കുന്നത്, സ്റ്റീൽ ഡോർ, സ്റ്റീൽ വിൻഡോസ്, പിന്നെ കട്ട മണ്ണും, പിന്നെ ഒരു വീട് പണിക്ക് ആവശ്യമുള്ള എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതിനൊക്കെ എവിടെയൊക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്ന് അന്വേഷിക്കാം. അപ്പം Arun J two two four എന്ന ഇൻസ്റ്റാഗ്രാം I ഡിയിൽ ഞാൻ എപ്പോഴും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും അതിനകത്ത് മെസ്സേജ് അയക്കാം. പിന്നെ എനിക്ക് ഇത് ചെയ്ത് തീർത്തേ പറ്റുള്ളൂ. ഏ ഇതിപ്പോൾ ഞാൻ എനിക്കൊരു വാശിയാണ്. ഏ എന്നെ ഇന്നലെ ആ രീതിക്ക് അവരിങ്ങനെ പറഞ്ഞു. കാര്യം നമ്മളാണ് എല്ലാ ഇതിന് ഇറങ്ങുന്ന മുൻപന്തിയിൽ നിൽക്കുന്ന, അല്ലെ നിങ്ങൾ ഇനി ഒന്നിനും ഇങ്ങനെ പിന്നോക്കം മാറിയിരിക്കുകയാണ് പിന്നോക്കം മാറിയിരിക്കുകയാണ്, എനിക്കിനി അതിൻ്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ അവിടെ റെസ്റ്റ് എടുക്കുക, രണ്ടുപേരും അവിടെ മാറി നിൽക്കും, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതെനിക്കൊരു വാശിയാണ്, അത് ചെയ്ത് തീർത്തേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ കൂട്ടുകാർ, സുഹൃത്തുക്കൾ എല്ലാവരും എൻ്റെ ഒപ്പം തന്നെ വേണം. ഫൈനലി നമ്മുടെ ഓപ്പറേറ്റർ ചേട്ടൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വേണ്ട സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ രണ്ട് മണിക്കൂറത്തെ പരിശ്രമത്തിന് ശേഷം വീട് പൊളിച്ച് തവിട് പൊടിയാക്കിയിട്ടുണ്ട്.
മൊത്തത്തിൽ തവിട് പൊടിയായി ഗായ്സ്.
അയ്യോ അമ്മ, ദാ അമ്മയുടെ സിംഗമ്മ ചക്കി ചളുങ്ങിപ്പോയി. അതാണ് ഒരു ദയദാക്ഷിണ്യം ഇല്ലാതെ ചപ്പിച്ചു കളഞ്ഞു. എന്തോരം പാത്രം കഴുകി സിങ്കായിപ്പിരിക്കണ നോക്ക്. ആ ഇനിയിപ്പൊ ആക്രയ്ക്ക് പോട്ട്. ആ റോക്കി. ആ ton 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 ton. എന്റെ അമ്മേ. അയ്യോ. ഓക്കെ. ആ റോക്കി. ടൺ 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 ടൺ. ആ വേഗം വേഗം ഓടി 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 ജോലി.
കയറി പോവും. വാസുവിനാരെ ഓശാരം വേണ്ട.
ഇല്ലെങ്കി ഇപ്പൊ കിട്ടും. അവിടെ ഒതുക്കി വല്ല പാറ്റേ പല്ല്.
ഓ പല്ലി.
ഓ ഓ നമ്മളെയൊക്കെ പ്രാവണായിരിക്കും അവരുടെ കിടപ്പാടം മുട്ടിച്ചേന്.
ഇത് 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 ഞാൻ ഒറ്റ കൈ കൊണ്ട് എടുക്കണോ?
ആ ഓ ഓ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്.
ഓ റോക്കി ഓ റോക്കി ഓ റോക്കി റോക്കി റോക്കി. ആ ഏതോ നല്ല കൂടിയ തടിയാണ്. അങ്ങോട്ട് മാറ്.
ആ അല്ല, അതിപ്പോ പുതിയതായിട്ട് മേടിച്ചതല്ലേ ഞങ്ങളുടെ ഡോറ്.
ഇത് നല്ല വെയിറ്റ് ഉണ്ട് അല്ലേ? നല്ല നില്ല മാറ് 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 മാറ്, നിങ്ങൾക്ക് കൊണ്ട് പറ്റൂല.
രണ്ടുപേരും രണ്ട് സൈഡിൽ നിന്ന് പിടി. ഓ തലയെ കയറ്റി. ഈശ്വര ബംഗാളിപ്പണി. അത്
ആറ് മാസം ജിമ്മിൽ പോയി കഷ്ടപ്പെട്ട് വെറുതെ അല്ല.
പഞ്ചായത്തിൽ നിന്ന് ആള് വന്നിരിക്കുകയാണ് ഗായ്സ്. അയ്യോ.
നേരത്തെ വീടുണ്ടായിരുന്നു, പൊളിച്ചല്ലേ?
ആ വിളിച്ചു. പിന്നെ ഈ പറയുന്നേ
ആ ഹാ
ഈ ഇപ്പോൾ ഈ സൈഡിലെ സെറ്റ് ബാക്കാണ് ഈ രണ്ട് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്നത്.
ആ
എക്സിറ്റ് ഡോർ വരുന്നിടത്ത് ഒന്ന് ഒന്നര മീറ്റർ ഇട്ടാൽ മതിയോ? എക്സിറ്റ് ഡോർ ഈ ഈ ഭാഗത്താണ് ഇട്ടത്.
ആ അവിടെ ഇട്ടാലും മതി, അവിടെ ഇട്ടാലും മതി.
അപ്പോൾ ഈ ബാക്കിൽ ഒരു മീറ്റർ ആയാൽ മതിയോ?
ബാക്കിലൊരു മീറ്ററായാലും കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
ഇപ്പൊ നമ്മുടെ വീടിന്റെ കറണ്ട് അവസ്ഥ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ദേ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാം കംപ്ലീറ്റ് ആയിട്ട് പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. മണ്ണൊക്കെ ദേ അതേപോലെ ഉണ്ട് പക്കയായിട്ട് ലെവൽ ചെയ്ത് വെച്ച്. പോരാത്തതിന് പൊളിച്ച സമയത്തുണ്ടായിരുന്ന പാറയൊക്കെ ദേ ഈ സൈഡിലോട്ടാണ് എല്ലാം കുമിച്ച് കൂടി ഇട്ടേക്കുന്നത്. പിന്നെ അതേപോലെ താബുക്കും മറ്റ് വേസ്റ്റൊക്കെ മൂന്നാല് ലോഡൊക്കെ നമ്മളെല്ലാം കൊടുത്തു കഴിഞ്ഞ് പിന്നെ ബാക്കി വന്നതെല്ലാം ദേ ഇവിടെ ഇങ്ങനെ പരത്തി അടിച്ചാണ് ഇട്ടേക്കുന്നത്. പിന്നെ ആ ഭാഗത്തുള്ള മതിൽ നമ്മളങ്ങ് പൊളിച്ച് കളഞ്ഞ് വേറെ ഒന്നുമല്ല, ഇനി ഈ സാധനങ്ങളൊക്കെ ഇറക്കേണ്ടി വരും വീട് വയ്ക്കുന്നത്. അപ്പോൾ കല്ലും മണ്ണൊക്കെ വരാൻ വേണ്ടിയിട്ട് അൺലോഡ് ചെയ്യാൻ എളുപ്പത്തിന് അവിടുത്തെ അത്രയും ഭാഗത്തുള്ള മതിലും എല്ലാം നമ്മൾ പൊളിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ വീടിൻ്റെ അവസ്ഥ. എല്ലാം പൊളിച്ച് മാറ്റി. ഹേ സുഹൃത്തുക്കളെ, അപ്പൊ ഇന്നാണ് ആ ദിവസം. വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിലെ കുറ്റിയടിക്കണ ദിവസം.
യെസ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ രണ്ടുപേരും ഒന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരികയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് എന്താ അർച്ചനയും പൂജയും കാര്യങ്ങളും വഴിപാടൊക്കെ നടത്തിയതിന് ശേഷം നേരെ വീട്ടിൽ പണി സൈറ്റിൽ പോവുക. അവിടെ കുറ്റിയടിക്കാനുള്ള ആൾക്കാരെല്ലാം വരും. അപ്പോൾ നമ്മളവിടെ ചെന്ന് നേരെ കുറ്റിയടിക്കാൻ പോകുന്നു.
അപ്പോൾ നമ്മൾ രാവിലെ ഇതേ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് ഇപ്പൊ കുറ്റി അടിക്കേണ്ട ഏകദേശം സമയമൊക്കെ ആയിക്കഴിഞ്ഞ് ഇതേ സർവേക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഒന്നും അറിഞ്ഞൂടെങ്കിൽ എൻ്റെ ചേട്ടൻ ദേ അവിടെ പോയി കൺട്രാക്ട് അടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
ഏ
നിൽക്കണ നിപ്പ് കണ്ടോ, എന്തൊക്കെയോ മലമുറിക്കും പോലെ തോന്നണം. ഏയ് അകത്തെന്താ പരിപാടി?
അതാണ് നമ്മുടെ മേശിരി, സതീശൻ മേശിരി. ബാ ഏ
അടിക്കണില്ലേ കുറ്റി? കുറ്റി അടിക്കണില്ലേ?
കുറ്റിയടിക്കുക. അത് പെരേടം ഒന്ന് അളക്കണം. പെരേടം അളന്നിട്ട് പിന്നെ പിന്നെ സെറ്റ് ബാക്കൊക്കെ നോക്കിയിട്ട് അവർ സെറ്റ് ചെയ്യും. അവർ പറയും. അപ്പോൾ നമ്മൾ ടക്കടക്കയെന്ന് കുറ്റിയടിച്ച് ഒരു ഒന്നൊന്നര മണിക്കൂറുള്ള പരിപാടി. ജെൽ ജെല്ലെന്ന് പറഞ്ഞ് തരും
ആര് കുറ്റി അടിക്കണ?
മാമൻ.
ആ മാമന.
അപ്പോൾ വീടിൻ്റെ കന്നിമൂല അടിക്കാൻ പോവാണ്. കന്നിമൂലയുടെ കുറ്റി വേണ്ട, അവിടെയാണ് ഏകദേശം കന്നിമൂല വരുന്നത്. ആ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കന്നിമൂല മാർക്ക് ചെയ്തിട്ട് വാ.
ഓക്കെ,
ഞാൻ എൻ്റെ സെറ്റ് ബാക്ക് നോക്കാം. സെറ്റ് ബാക്ക്
അതെന്തൊരു ബാക്ക്.
എൻ്റെ ബാക്കല്ല, സെറ്റ് ബാക്ക്.
മറ്റേ മറ്റേ ആറഞ്ചല്ലേ?
ഏ ആറഞ്ച് ആറഞ്ച് ആറ് ആറഞ്ച്.
ഏ അങ്ങനെ ദേ നമ്മളെ കന്നിമൂലയിൽ കുറ്റി അടിച്ച്.
അതന്നെ
എവിടെ എവിടെ ആ സർവേയുടെ?
ഇനി ബാക്കി
ബാക്കിയുള്ള ഇവിടെ നിന്ന് അടുത്ത ഇനി അങ്ങോട്ടാണ് ഇത് നൂല് കെട്ടാനല്ലോ.
ഏ കുറ്റി അടിച്ചു, കുറ്റി അടിച്ചു.
അല്ല കുറ്റി ബാക്കി അങ്ങോട്ട് അടിച്ചിട്ട് ഒരുമിച്ച്
അടിച്ചിട്ട് ആ
എല്ലാവർക്കും സന്തോഷമല്ലേ? കുറ്റി അടിച്ചപ്പോൾ സന്തോഷമല്ലേ?
ആയി ആയി. നിനക്കായില്ലേ സന്തോഷം?
എനിക്ക്
അമ്മയ്ക്ക്
ആയി. പെട്ടെന്ന് പണി തീരും.
അച്ഛനെ അതെന്ത് അതെന്തരങ്ങനെ
ആയി ആയി.
പെട്ടെന്ന് പണിയൊക്കെ തീരും.
അതിനെ പ്രാർത്ഥിച്ചു.
ശരി,
ഇവിടെ ഇവിടെ പ്രത്യേകിച്ച് വികാരമൊന്നുമില്ല. ഇരിക്കുന്ന ചേട്ടൻ കുറ്റി അടിച്ചില്ലല്ലേ?
ഞാൻ നിന്നെ കുറ്റി അടിക്കണത്
അല്ല, ചേട്ടന് കുറ്റി അടിക്കണമെന്നൊക്കെ ഒരാഗ്രഹം ഉണ്ടായിരുന്നല്ലേ?
എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഒന്നാമത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മറ്റേ കന്നിമൂലയിലെ കല്ലടിച്ച് പൊട്ടിച്ചതിന് ശേഷം ഞാൻ ഞാൻ കൈതൊട്ടുകൊണ്ടാണ് ആ പണി നിന്ന് പോയത്. രണ്ടാഴ്ച എടുത്തു. ഒരാഴ്ച ഒരാഴ്ച കൊണ്ട് തീരേണ്ട പണി ഒരാഴ്ച കൊണ്ട് തീരേണ്ട പണി ഞാൻ അടിച്ചുകൊണ്ട് രണ്ടാഴ്ച എടുത്തെന്ന് പറഞ്ഞതിന് ശേഷം എനിക്ക് സത്യം പറഞ്ഞാൽ അടിക്കണമെന്നോ കല്ലിടണമെന്നോ യാതൊരു ആഗ്രഹമില്ല.
എനിക്കൊരടി അടിക്കണമെന്നുണ്ടായിരുന്നു. ആ അന്ന് ചേട്ടൻ എനിക്കൊരടി അടിക്കണമെന്നുണ്ടായിരുന്നു.
ഇല്ല, എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ഈ വീടൊന്ന് തീർന്നു കിട്ടിയാൽ മതി.
ചേട്ടൻ്റെ ആ
ഇത് കണ്ടോ, ഒരു പണിയും ചെയ്യാതെ ഇതുപോലെ വേർക്കാൻ കഴിയുമോ സഗീർ ബൈക്ക്? But I can.
ഓ
വെറുതെ നിന്നിങ്ങനെ വേർക്കാൻ എനിക്ക് കഴിയും.
വെറുതെ ഇല്ലെങ്കിലും ദേ മൺവെട്ടി എടുത്ത് ഷോ കാണിക്കാൻ വേറൊരാള്. അവർ രണ്ടുപേരും എടുക്കുന്ന പകുതിയുടെ പകുതി പണി പോലും ദേ ഈ സാധനം എടുക്കണില്ല.
വീഡിയോ കട്ടി, എനിക്ക് പണിയെടുക്കണം. കട്ടി കട്ടി, ഞാൻ പണിയെടുക്കാൻ പോണേ.
ആ ഞാൻ കട്ട് ചെയ്യ കട്ട് ചെയ്താ ഇപ്പൊ എടുക്കാം.
ഞാൻ പണിയെടുക്കണത് അതിൽ കാണിക്കില്ല പ്ലീസ്. ഓഡിയൻസ് ചുമ്മെങ്കിലും വിചാരിച്ചോട്ടെ ഞാൻ പണിയെടുക്കാത്ത ആളാണെന്ന്. ഓ
അതല്ലേലും അങ്ങനെ തന്നെയല്ലേ. ഓ ചേട്ടാ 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 ഏ ആ അയ്യോ ദേ ഷർട്ട് അഴുക്കായി.
എൻ്റെ ഷർട്ട് എടുക്കാം അയാൾ എടുക്കായോ? അത് തുടച്ചത് ആ കമ്പി കൊണ്ട്.
ചേട്ടാ സഹിക്കൂല, ചേട്ടാ സഹിക്കൂല. അയ്യോ കരയല്ലേ. അയ്യോ
അപ്പോൾ കുറ്റിയടിക്കൽ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് വരച്ച ഈ പ്ലോട്ടിൻ്റെ ആ ഒരു ഔട്ട്ലൈൻ വെച്ചിട്ടാണ് ഇവിടുത്തെ വീടിൻ്റെ ഇത് സംഭവം വരച്ചത്. അപ്പോൾ ആ സാധനം ഇവിടെ കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് ഭയങ്കര തിരിവും കാര്യങ്ങളായിട്ട് ആ വീട് ഇവിടെ നിൽക്കണില്ല. അപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയായി, ടെൻഷനായിരുന്നു. അപ്പോൾ അതാണ് കുറച്ച് മുമ്പ് എൻ്റെ മുഖത്ത് നല്ലൊരു ടെൻഷൻ ഉണ്ടായെന്ന് വെച്ചാൽ സംഭവം അതാണ്, ഇത് ഇതിനകത്ത് നിൽക്കുമോ ഇല്ലേ എന്നുള്ളത്. അപ്പം തൽക്കാലം ഇപ്പം അതിൻ്റെ സെറ്റ് ബാഗും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് ജസ്റ്റ് ഒരു തിരിച്ച് ഈ സാധനത്തിനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ നിൽക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിറകിലുള്ള ബെഡ്റൂമിനകത്താണ് ഇവിടെ നിൽക്കണത്. ഇത് മാളു, ഇതാണ് നിൻ്റെ ബെഡ്റൂം, ഇവിടെയാണ് നിൻ്റെ ബെഡ്റൂം, ഇവിടെയാണ് നിൻ്റെ കട്ടിലൊക്കെ എങ്ങനെയാണ് പറഞ്ഞത്. നിങ്ങൾ ഇത്രയും നാൾ കണ്ടത് നിജം, ഇനി കാണ പോകത് പൊയ് അല്ലേ? ശേ അങ്ങനെയല്ലല്ലോ. ശേ നിങ്ങൾ കണ്ടതെല്ലാം നിജം, കാണാത്തത് പൊയ്, ഇനി കാണപ്പോറത് നിജം. അപ്പം ഇനി ഞാനാണ് ഈ ഈ പറഞ്ഞ സാധനങ്ങളുടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇറങ്ങി തിരിഞ്ഞ് നിൽക്കാൻ പോണത്. ഒരു ഒരു മടിയനായ ഞാനും ഒരു കുഴിമടിയായ മാളക്കുട്ടിയും കൂടെ ആയിരിക്കും.
അതിപ്പോ ഇവിടെ ആരെങ്കിലും ചോദിച്ചാ?
ചോദിച്ചാലും ഇല്ലേലും ഇരിക്കട്ടെ, ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരിക്കും ഇപ്പോൾ ഇത് സംഭവം ചെയ്യാൻ പോകുന്നത്. അച്ഛനെ അമ്മേനെ ഇനി ഇതിനകത്ത് വലിച്ചഴച്ച് അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. കാര്യം ഇത് ഞാൻ ഒരു ചലഞ്ചായിട്ടാണ് ഏറ്റെടുക്കുന്നത്. I take this as a challenge. അപ്പം വരും ദിവസങ്ങളിൽ ഞങ്ങളിത് ചെയ്യുന്നതിൻ്റെ രസകരമായ കാഴ്ചകളായിരിക്കും നിങ്ങൾ കാണുന്നത്. അതിലുണ്ടാവുന്ന മണ്ടത്തരങ്ങൾ, തമാശകൾ എല്ലാം ഇതിനകത്തുണ്ടാവും. അപ്പം കാത്തിരുന്ന് കാണുക. അടുത്ത എപ്പിസോഡ് വരുന്നവരേക്കും tata, see you, bye bye.